ലീഡർഷിപ്പാണ്. ലീഡർഷിപ്പിൽ നമുക്ക് ഇല്ലാതെ പോയ ചില എച്ചുണ്ട്. ഹിസ്റ്ററി ചരിത്രം, എല്ലായ്പ്പോഴും history is always his story not hers, അങ്ങനെ എഴുതി വെച്ചൊരു കവിതയുണ്ട്. ആൻഡ്രൂ ഹേസനാണെന്ന് തോന്നുന്നു. ആ കവിതയിൽ ഒരിക്കലും എഴുതപ്പെട്ട ചരിത്രം അവളുടേതായിരുന്നില്ല, എഴുതപ്പെട്ട ചരിത്രം എല്ലാ കാലത്തും അവൻ്റേതായിരുന്നു, അതുകൊണ്ട് ഹിസ്റ്റോറി തന്നെയായിരുന്നു എന്നുള്ളതാണ്. ചരിത്രാധ്യാപകരാണ് ഇവരൊക്കെ തന്നെ, അവർക്കെല്ലാവർക്കും അറിയാം. ആദ്യം തന്നെ ഞാൻ ഒരു മാധ്യമ സ്ഥാപനത്തെ ഇത്തരത്തിലൊരു മാധ്യമ സ്ഥാപനങ്ങളടക്കം ഫോർത്ത് എസ്റ്റേറ്റാണ്, ജനാധിപത്യത്തിൻ്റെ നെടുന്തൂണ്, വാസ്തവത്തിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തൂണ്, ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്തം, അതത് സന്ദർഭത്തിലെ സമൂഹത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഉത്തരവാദിത്തം ഒക്കെ മാധ്യമങ്ങൾക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏറ്റെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ടൈറ്റിൽ തന്നെ സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലിങ്ങനെ വിവിധ വനിതാ കോളേജുകളിൽ വരുന്നതിന് ആദ്യം തന്നെ മാധ്യമ സ്ഥാപനത്തെ അവരോടൊരു അഭിനന്ദനം, അവർക്കൊരു ആശംസ പറയാണ്ട് ഇരിക്കുന്നത് ശരിയല്ല. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്ക് പബ്ലിക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഏത് സ്ഥാപനത്തിനും, ഒരു സമൂഹത്തിൽ നിൽക്കുന്ന നിലനിൽക്കുന്ന എല്ലാത്തരം ഇൻസ്റ്റിറ്റ്യൂഷൻസിനും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ നിൽക്കട്ടെ, അതിനല്ലാതെ തന്നെയുള്ള സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അത്തരം സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, സാമൂഹ്യ ഉത്തരവാദിത്തം വാർത്ത എത്തിക്കുന്നതിനപ്പുറത്തേക്ക് ഈ എത്തിക്കുന്ന വാർത്തകളുടെ തുടർച്ചയായിട്ട് എങ്ങനെ ഇടപെടാൻ പറ്റും എന്നൊരു ചോദ്യം എല്ലാ മാധ്യമവും സമകാലത്ത് ചോദിക്കേണ്ടതാണ്. വിശദാംശങ്ങളില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഇക്കാലത്ത് മാധ്യമങ്ങൾ ചെയ്യേണ്ട പ്രധാന ദൗത്യങ്ങളിലൊന്നാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ നേരത്തെ ഇവർ ഏറ്റെടുത്ത ഈ വിഷയങ്ങളെല്ലാം തന്നെ കൂടുതൽ ആഴത്തിൽ ചിന്ത ആവശ്യമുള്ള വിഷയമാണ്. അതുകൊണ്ട് വിശദീകരണങ്ങൾ നമുക്കിടയിലൊന്നും ഇല്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്താ മാധ്യമങ്ങളിൽ വന്ന കുറേ വാർത്തകൾ കേരളത്തെ അഭിമാനത്തോടെ നോക്കിക്കാണുന്ന ഒരാളാണ്. 59 വയസ്സാകുന്നു. 59 വയസ്സാകാൻ പോകുന്ന ഒരാളെന്ന നിലയിൽ ഇങ്ങനെയുള്ള കേരളത്തിൻ്റെ സാമൂഹ്യ മാറ്റങ്ങളെ തുറന്ന കണ്ണുകളോടെ ഒരുപക്ഷെ വളരെ ചെറുപ്പം തൊട്ട് അത്തരം ഒരു വീടന്തരീക്ഷവും അത്തരം ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലുമൊക്കെ വളർന്നു വന്നതുകൊണ്ട് വളരെ തുറന്ന കണ്ണുകളോടെ ഈ മാറ്റങ്ങളെ ചലനങ്ങളെ ഒക്കെ നോക്കിക്കണ്ട ഒരാളെന്ന നിലയിൽ 3 പെൺകുട്ടികൾ മാത്രം വളർന്ന ഒരു വീട്ടിനുള്ളിൽ, 3 പെൺകുട്ടികൾ വളർന്ന ഒരു വീട്ടിനുള്ളിൽ ഒരു നിമിഷം പോലും പെൺകുട്ടിയാണെന്ന് ബോധ്യപ്പെടാതെ വളർത്തിയ രക്ഷകർത്താക്കൾ ഉണ്ടായിരിക്കെ, ഒരുപക്ഷെ ജയപ്രകാശിന് നല്ല വൃത്തിക്കറിയാം. ജയപ്രകാശ് 3 പെൺകുട്ടികളുടെ അച്ഛനാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന വിജയ 3 പെൺകുട്ടികളുടെ അച്ഛനാണ്, അമ്മയാണ്. അപ്പം ഞാനിത് പറയാൻ കാരണം പെൺകുട്ടികൾ മാത്രം വളരുന്ന വീടന്തരീക്ഷവും പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കോളേജ് അന്തരീക്ഷവും വ്യത്യസ്തമാണ്. കേരളത്തിൽ എത്ര വനിതാ കോളേജുകളുണ്ട്? വനിതാ കോളേജിൽ പഠിക്കുന്ന ആളുകളാണല്ലോ, ഒന്ന് പറഞ്ഞേ. ഓൾ സെയിൻസ് കോളേജ് അടക്കം കേരളത്തിൽ എത്ര വനിതാ കോളേജുകളുണ്ട്? ഞാൻ ഏകപക്ഷീയമായിട്ട് സംസാരിക്കില്ല, പണ്ടുമില്ല, ക്യാമ്പസിലുള്ളപ്പോഴും ഇല്ല. എത്ര വനിതാ കോളേജുകളുണ്ട് കേരളത്തിൽ? വേഗം ഒന്ന് എണ്ണി നോക്കി.
എത്ര സർക്കാർ വനിതാ കോളേജുകളുണ്ട്? മൂന്നേ മൂന്ന് സർക്കാർ വനിതാ കോളേജുകളെ കേരളത്തിലെ എയ്ഡഡ് മേഖലയിലുള്ളൂ. 18 എയ്ഡഡ് കോളേജുകളുണ്ട്. ഓൾ സയൻസ് കോളേജ് അടക്കമുള്ള 18 കോളേജുകൾ കേരളത്തിലെ 104 കോളേജുകൾ, 104 എയ്ഡഡ് കോളേജുകളിൽ 18 വനിതാ കോളേജുകൾ കേരളത്തിലുണ്ട്. എയ്ഡഡ് മേഖലയിൽ സർക്കാർ 3 കോളേജേ ഉള്ളൂ. മൊത്തം 79 കോളേജിൽ സർക്കാർ കോളേജുകൾ 3 എണ്ണം മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ ഏതെങ്കിലും വനിതാ സർവകലാശാലയുണ്ടോ? ഇന്ത്യയിൽ എവിടെങ്കിലും വനിതാ സർവകലാശാലയുണ്ടോ? കേട്ടിട്ടുണ്ടോ? നമ്മളൊരു വനിതാ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പെൺപള്ളിക്കൂടം, വനിതാ കോളേജ് വിട്, നല്ല വാക്കല്ലേ Leadhership എന്ന് പറഞ്ഞ മാതിരി ഞങ്ങളുണ്ടാക്കിയൊരു വാക്കുണ്ട്, എഴുത്ത് പെൻസിൽ. കൊള്ളാം. എഴുത്ത്, ഞാൻ എഴുത്തുകാരി കൂടിയാണ്. എഴുത്ത് പെൻസിൽ നല്ല വാക്കാണോ? എഴുത്ത് പെൻസിലേ അറിയുള്ളൂ. എഴുത്ത് പെൻസിൽ. ഞങ്ങൾ പട്ടാമ്പിയിലെ ഒരു ഞങ്ങളൊക്കെ നേതൃത്വം കൊടുക്കുന്ന പുരോഗമന കലാസാഹിത്യ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. അതിൻ്റെ ഒരു എഴുത്തുകാരികളുടെ കൂട്ടായ്മ സംഘടിപ്പിക്കുമ്പോൾ 7 വർഷം കൂട്ടി ഞങ്ങളിട്ടൊരു പേരാണത്. അതൊരു പേരിൽ അവസാനിക്കുന്നില്ല. നിങ്ങൾ ലിറ്ററേച്ചർ പഠിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ടാവും. അവർ എക്രച്ചർ ഫെമിനൈൻ കേട്ടിട്ടുണ്ടാവും അല്ലേ? വിമൻ ലിറ്ററേച്ചർ എന്ന് കേട്ടിട്ടുണ്ടാവും. മലയാളത്തിൽ പെണ്ണെഴുത്തെന്ന പ്രയോഗം കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ കഥകളൊക്കെ വായിച്ചിട്ടുള്ളവരാണല്ലോ, ലേശം വായനയുള്ളല്ലോ, അല്ലാണ്ടിങ്ങനെ ഇരിക്കില്ല, അല്ലാണ്ടുള്ളവരൊന്നും ഇങ്ങനെ ഇരിക്കില്ല. അപ്പോൾ പറഞ്ഞു വെക്കുന്നത് അങ്ങനെ ചില ശീർഷകങ്ങൾ ചില അഭിസംബോധനകളാണ്. കേരളം മറ്റ് ഇന്ത്യയിലെ കാശ്മീർ ഒഴികെയുള്ള എല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും പോയിട്ടുള്ള ആളാണ് ഞാൻ. അത് അധ്യാപക സംഘടനയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടും അക്കാദമിക് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടും. കാശ്മീരിൽ പോകാൻ അനുവാദം കിട്ടാത്തതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അവിടെയൊക്കെ പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സർവകലാശാലയിൽ പോയിട്ടുണ്ട്. ഞാൻ കണ്ട മഹാസർവകലാശാലകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ശാന്തിനികേതനാണ്. എല്ലാ കാലത്തും ജീവിതത്തിൽ 3 തവണ പോയിട്ടുള്ള, എത്ര വിശ്വം ഭവത്യേക നീടം എന്ന് എഴുതി വെച്ചിട്ടുള്ള, എത്ര വിശ്വം ഭവത്യേക നീടം, വിശ്വം ഒരു കൂടായി മാറുന്നു, അറിവിൻ്റെ കൂടായി മാറുന്നു, ഈ ലോകം ഒന്നാകെ ഒരു കൂടായി മാറുന്നു എന്ന് ആർച്ചിൽ എഴുതി വെച്ചിട്ടുള്ള മഹാവിദ്യാലയം ഓരോ 12 കൊല്ലത്തിനിടവേളയിലും പോകാനിടയായി. ഈ അടുത്ത കാലത്ത് പോകുമ്പോഴും വലിയ മാറ്റമുണ്ട്, ഒരുപക്ഷെ ആശാവഹമല്ലാത്ത മാറ്റമുണ്ട്, അതവിടെ നിൽക്കട്ടെ. എങ്കിലും ഒരു വലിയ കൂടായിട്ടത് നിൽക്കുന്നു, അറിവിൻ്റെ വലിയ കൂടായിട്ട് തണൽ വിരിച്ച് ഇങ്ങനെ വലിയ തുറസായിട്ട് നിൽക്കുന്ന ടാഗോറ് അദ്ദേഹത്തിന് കിട്ടിയ സ്വത്ത് ഇങ്ങനെയാണല്ലോ, നമുക്കുമൊക്കെ സ്വത്ത് കിട്ടും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന വിഷയം. ടാഗോർ അദ്ദേഹത്തിന് കിട്ടിയ പാരമ്പര്യ സ്വത്ത് ഇത്ര ഒരു സ്ഥാപനം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമല്ല, അധ്യാപകരെ നിയമിക്കാൻ നേരത്ത് ടാഗോർ അദ്ദേഹത്തിൻ്റെ വിശ്വവിദ്യാലയത്തിൽ അധ്യാപകരുടെ നോട്ടിഫിക്കേഷൻ നടത്തിയപ്പോൾ ഒരു കാര്യം കൂടി എഴുതി വെച്ചു. ഒരു കാര്യം കൂടി ആ നോട്ടിഫിക്കേഷനിൽ എഴുതി. എന്തെഴുതി? അധ്യാപകർക്ക് അപ്രൂവൽ കൊടുക്കണമെങ്കിൽ, അധ്യാപകർക്കറിയാം, നിങ്ങൾ ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ മനസ്സിലാവും, അധ്യാപകർക്ക് അപ്രൂവൽ കൊടുക്കണമെങ്കിൽ ആര് കൊടുക്കണം? വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വേണം.